നാരായണ, നല്ല ഭാരമുണ്ടല്ലോ, എന്താ ഇത്?
പോത്തിന് പിണ്ണാക്ക.
ഈ വയസ്സുകാലത്ത് എന്തിനാ മാത്തച്ച ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വല്ല കൂലിക്കാരെ കൊണ്ട് എടുപ്പിച്ചൂടെ?
കമ്പോളത്തിലെ ചുമട്ട് തൊഴിലാളികൾ ചുമടെടുക്കുന്നില്ല. ചുമട്ട് തൊഴിലാളികൾ സമരം.
ഇവിടെ സർവത്ര സമരമേ ഉള്ളൂ നാരായണൻ.
ഈ രാജ്യത്ത് മൂന്ന് കാര്യത്തിന് മാത്രം ഒരു ക്ഷാമവും ഇല്ല.
സത്യം, ധർമ്മം, നീതി.
എവിടെന്ന് കിട്ടി ഈ സാമഗ്രിയെ?
അല്ല, സമരങ്ങൾക്ക്, സന്താനങ്ങൾക്ക്, സർട്ടിഫിക്കറ്റുകാർക്ക്.
അത് പോറ്റി അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാ. ഇവിടെ സമരങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. സമരം തീരുന്നവർ എന്റെ പോത്തിനെ എനിക്ക് പട്ടിണി കിട്ടാൻ ഒക്കുവോ? ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നു.
ഇതെന്താ ചെരുപ്പ് കൈ പിടിച്ചിരിക്കുന്നത്?
എന്റെ മൂത്ത മോള് ഗൾഫിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ. നമ്മുടെ ഈ പന്ന റോഡിലിട്ട് ചവിട്ടിയാലേ ഇവൻ തേഞ്ഞു പോകും. ഒന്ന് താങ്ങിക്കേ,
ഒന്ന് സഹായിച്ചേ.
ഒന്ന് പിടിച്ചോട്ടെ. കൊട കൊട, ചെരുപ്പ് ചെരുപ്പ്, കൊട കൊട, ചെരുപ്പ് ചെരുപ്പ്, കൈ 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 കൈ.
ആ ചെരുപ്പെങ്കിലും ഒന്ന് എടുത്തു കൊടു.
ഓ, ഒരു പോത്തിനെ കൊണ്ടുള്ളൊരു ശല്യം എന്റെ അൽഫോൺസാവേ.